കോൺഗ്രസ് പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട്, കുട്ടിക്കാനം മേഖലകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗശല്യത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് പീരുമേട് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പീരുമേട്, തട്ടാത്തിക്കാനം, കുട്ടിക്കാനം, ഗ്ലെൻമേരി, കൊടുവ തുടങ്ങിയ മേഖലകളിലും മരിയഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും I H R D school പരിസര പ്രദേശങ്ങളിലും തുടർച്ചയായ കാട്ടാന, കാട്ടുപോത്ത്, കാട്ടുപന്നി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും ആക്രമണവും തുടർന്നു വരികയാണ്. കൃഷി ചെയ്ത് ജീവിക്കുന്ന കർഷകർക്കും സ്വന്തം വീട്ടിൽ താമസിക്കുന്ന പ്രദേശവാസികൾക്കും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നില്ല. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പീരുമേട് ആർ ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ഉപരോധ സമരം D C C general secretary Benny Peruvanthanam ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സി ഐയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ ചർച്ച നടത്തുകയും രണ്ടു ദിവസത്തിനകം എട്ട് ജീവനക്കാരെ നിയമിക്കുമെന്നും വന്യമൃഗശല്യമുള്ള പ്രദേശങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പെട്രോളിംഗ് ഏർപ്പെടുത്തുമെന്നും ഉള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. സമരത്തിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കന്മാരായ Nixon George, P K Rajan, Manoj Rajan, C Yesudas, Raju Kudamaloor, P Saithali, Vineesh G, Anoop Chelakkal, Salamma Varghese, Satheesh, Sasi, Kandan, Selvam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.